ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ zedone front cowl making video ആയിട്ടാണ്. അപ്പോൾ ഇതാണ് ആ മുതൽ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ മിനി zedone ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതില്ലെങ്കിൽ ബോഡി ഫില്ലർ കാര്യമൊക്കെ അപ്ലൈ ചെയ്യാനുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് zedone front cowl ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കൊടുത്ത അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 7.5 സെൻറ്റിമീറ്ററും ഇവിടെ 15 സെൻറ്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ആ പീസിൽ നമ്മൾ zedone picture വരച്ചു. അപ്പോൾ ഇത് വരയ്ക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് സിമ്പിളാണ് സംഭവം. കാരണം നമ്മൾ ആ 50 ആണല്ലോ മൊത്തം എടുത്തത്, അതിന്റെ പകുതി എടുത്തിട്ട് അവിടുന്ന് ഓരോരോ ഭാഗങ്ങളാക്കി വരച്ചാൽ മതി, വലിയ ടാസ്ക് ഇല്ല. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ചതിലൂടെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആ ലൈറ്റിന്റെയും നമ്മളെ പിന്നെ എൻജിൻ റൂമിന്റെ ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പീസ് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ ബാക്ക് സൈഡിൽ ഒട്ടിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് കൗളിന്റെ സൈഡ് പക്കയായിട്ട് കിട്ടണം. നമ്മൾ ഉരയ്ക്കുമ്പോൾ ആ സൈഡ് കർവായിട്ട് വരാനാണ് ഈ സംഭവം ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സംഭവം ഒന്ന് ഫിക്സ് ആക്കണം അതിൽ. എന്നിട്ട് കാണാം നമുക്ക്.
ഗൈസ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലൊന്ന് ചാർജ് തീർന്നപ്പോൾ വീഡിയോ ഒന്ന് മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളത് കുറച്ച് പണി മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ലാസ്റ്റ് ഇത് ഇതിന് കാണിച്ചത് ഈ രണ്ട് പീസ് ഒട്ടിക്കുക. ആ ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ച കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിപ്പോൾ ഇതിൽ ബോഡി ഫില്ലർ ചെയ്തിട്ട് ഉരച്ചിട്ട് ഇപ്പോൾ ഒരിത് കിട്ടിക്കണം. നമ്മൾ ഫസ്റ്റ് ആട്ടോ ആദ്യമായിട്ടാണ് zedone ചെയ്യണത്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ഇനി ശ്രദ്ധിക്കാം വീഡിയോ. നമ്മൾ ബാക്ക് ഉണ്ടാക്കണം, പിന്നെ സൈഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. നമ്മൾ ആദ്യം ഒന്ന് ഫ്രണ്ട് കൗൾ ഉണ്ടാക്കി വെച്ചാണ്, നമ്മളതിൽ ഉള്ള പീസ് വെച്ചൊന്ന് ഉണ്ടാക്കി വെച്ചാണ്. അപ്പോൾ ഇതാണ് എന്തായാലും നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് തന്നെ പറയാം. ഒന്നും കൂടെ ഒന്ന് ബോഡി ഫില്ലർ അടിക്കാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. എത്രത്തോളം പെർഫെക്ഷൻ ഉണ്ടെന്ന് അറിയില്ല, എന്നാലും ഒന്ന് ചെയ്തിക്കണം. ഇതാണ് നമ്മളെ ഇവിടുത്തെ സംഭവം വരിക. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്.